കോഴിയുടെ എല്ല്, തൂവല്, തല, അങ്ങനത്തെ എല്ലാ സാധനവും ഇതിനകത്തിടാം. പക്ഷെ ചെറിയ കഷ്ണങ്ങളാക്കി ഇടണം എന്ന് മാത്രം. വലിയ മീനിന്റെ ഒക്കെ ആണെങ്കിൽ തല, മുള്ള അങ്ങനെയൊക്കെ ഉള്ളത് വെട്ടി ചെറിയ കഷ്ണങ്ങളാക്കി ഇടുക. പച്ചക്കറികളൊക്കെ ആണെങ്കിൽ വീട്ടിൽ കേടായി പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കി ഇടാം. പിന്നെ ചെറിയ മിറ്റമൊക്കെ വീട്ടിൽ കുറച്ച് കരിയിലൊക്കെ ഉണ്ടെങ്കിൽ കരിയിലൊക്കെ തൂത്തുവാരി കരിയിലൊക്കെ ഇതിനകത്തിടാം. കാര്യം പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ഈ പുഴു വരുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പുഴുവിനെ ചില ആൾക്കാർക്ക് പുഴു ഗുണകരമാണ്. കാരണം മീനെ വളർത്തുന്ന ആൾക്കാർ, കോഴിയെ വളർത്തുന്ന ആൾക്കാർ, താറാവിനെ വളർത്തുന്ന ആൾക്കാർ, ഇങ്ങനെയുള്ളവർക്ക് അതുങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല റിച്ച് പ്രോട്ടീനായിട്ടുള്ള ഒരു സാധനമാണ് ഈ പുഴു. അതിനെ കോരിയെടുത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ അല്ലാത്ത ഉള്ള ആൾക്കാർക്ക് ചിലർക്ക് പുഴുവിനെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഒരു അറപ്പൊക്കെ ആയിരിക്കും. അപ്പൊ അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ വീട്ടിൽ വേസ്റ്റ് ഉണ്ടെങ്കിൽ ആ വേസ്റ്റ് ഇടുന്ന രാവിലെ വേസ്റ്റ് ഉണ്ട്, ഉച്ചയ്ക്ക് വേസ്റ്റ് ഉണ്ട്, വൈകിട്ട് വേസ്റ്റ് ഉണ്ട്. അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും ഈ 3 നേരം വേസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ 3 നേരവും എപ്പോഴൊക്കെ വേസ്റ്റ് ഇടുന്നോ അതിന്റെ പുറത്തേക്ക് നമ്മൾ വീണ്ടും ഇനോക്കുലം ഇടണം. ആദ്യം ഇനോക്കുലം ഇട്ടു, അതിന്റെ പുറത്തേക്ക് നമ്മൾ വീട്ടിലിരിക്കുന്ന വേസ്റ്റ് ഇടുന്നു. ആ വേസ്റ്റ് ഇടുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് അതിന്റെ പുറത്തേക്ക് ഇതേപോലെ തന്നെ ഓരോ പിടി ഇനോക്കുലം ഇടേണ്ടി വരും. അപ്പൊ 3 നേരം വേസ്റ്റ് ഉണ്ടെങ്കിൽ 3 നേരത്തെയും നമുക്ക് ഇനോക്കുലം ലാഭിക്കാൻ വേണ്ടിയിട്ട് അത് ഒരു നേരമായിട്ട് ഇടണം, വൈകിട്ട് ഒരു നേരമായിട്ട് ഇടണം. അങ്ങനെ വേസ്റ്റ് എടുത്ത് വെക്കുമ്പോൾ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, വേസ്റ്റ് ഒരു കാരണവശാലും തുറന്നു വെക്കരുത്. തുറന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ആ വേസ്റ്റിലേക്ക് ഈച്ച വന്ന് മുട്ടയിടും.